ഹായ്, എന്താണ് ക്യാമറ കുറച്ച് അകത്തി പിടിക്ക്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യമില്ലാത്തടത്തേക്ക് സൂം ചെയ്യല്ലേ. കുറച്ച് കുറച്ച് വഴി തരും, ദേഹത്ത് മുട്ടല്ലേ. ഞാനിത് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ പീഡിപ്പിച്ചു. എൻ്റെ അനുവാദം ഇല്ലാണ്ട് എന്നെ പീഡിപ്പിച്ചു.
പക്ഷെ മാഡം, ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിനയത്തോടുള്ള ക്രേസ് കാരണം നിങ്ങൾ അന്നതിന് വഴങ്ങിക്കൊടുത്തു, കിടന്നു കൊടുത്തു എന്നൊക്കെയാണ്. അതിലെന്താണ്?
കിടന്നു കൊടുത്തിട്ടുണ്ടാവും, കിടക്കും. അതന്ന് എനിക്ക് അതിൻ്റെതായ ആവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. മനസ്സിലാക്കണം, ഒരു മനുഷ്യനല്ലേ, അവർക്ക് അതിൻ്റെതായ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും.
ഓക്കെ മാം, നിങ്ങളുടെ ആ ഒരു വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ, ആ ഒരു നടന്ന സംഭവം ഒന്ന് വിശദമാക്കി.
ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഷൂട്ടിനിടയിൽ ഷൂട്ടിനിടയിൽ ജസ്റ്റ് ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാണ്. അവൾക്ക് രണ്ട് തുള്ളി മൂത്രം കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ലേറ്റായി വരാൻ. ആ സമയം കൊണ്ട് അയാൾ എൻ്റെ പിന്നീന്ന് വന്ന് എന്നെ ആക്രമിച്ചു. പിന്നെ ആക്രമിച്ചുകൊണ്ട് തന്നെ പറ്റില്ല പറയാൻ.
അപ്പോൾ നിങ്ങൾ പലപ്പോഴായിട്ട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പൈസ ചോദിച്ചു, പൈസ ചോദിച്ചു. എന്നാ എന്നെ അങ്ങനെ ഇങ്ങനെ പീഡിപ്പിച്ചല്ലേ. എനിക്ക് ഇച്ചിരി പൈസ പൈസ ചോദിക്കുമ്പോൾ സഹായിക്കണ്ടേ? ദുഷ്ടനല്ലേ ആള്, മനസാക്ഷിയുണ്ടോ ആൾക്ക്?
അതുപോലെ തന്നെ ഉം, നിങ്ങളുടെ അഭിനയ നേട്ടത്തിന് വേണ്ടി പലപ്പോഴായി ഈ ഇവർക്ക് വഴങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് നിഷേധിക്കുമോ?
ഒരു മിനിറ്റ്, ഞാൻ എന്നെ പീഡിപ്പിച്ച ലിസ്റ്റിൽ നീ ഉണ്ടോ നോക്കട്ടെ.
ഓക്കെ മാം, മാമിൻ്റെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഇത് അത് ഞാൻ പറയണ്ട, അതുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലിട്ട് പീഡിപ്പിച്ചു എന്ന് പറയും ചിലപ്പോൾ നാളെ.